നമ്മുടെ കൊല്ലം ജില്ലയിൽ പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് കോൺസെൻട്രേഷൻ ക്യാമ്പ് തുറന്നിട്ടുണ്ട് എന്ന ആരോപണം ഇപ്പോഴും ശക്തമായിട്ട് നിലനിൽക്കുന്നുണ്ട്. ചില രാഷ്ട്രീയ നേതാക്കളുടെ പ്രസ്താവനകളൊക്കെ തന്നെയും നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. യഥാർത്ഥത്തിൽ കൊല്ലം ജില്ലയിൽ കോൺസെൻട്രേഷൻ ക്യാമ്പ് ഉണ്ടോ? പൗരത്വ നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് കോൺസെൻട്രേഷൻ ക്യാമ്പ് കൊല്ലം ജില്ലയിൽ നിലവിലുണ്ടോ? എന്താണ് സംഭവം? നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് പരിശോധിക്കാം. വിദേശ രാജ്യത്തു നിന്നുള്ള നുഴഞ്ഞുകയറ്റക്കാർക്കായി കോൺസെൻട്രേഷൻ ക്യാമ്പ് തുടങ്ങിയെന്ന വിവാദത്തിൽ പ്രചരിക്കുന്നത് നമ്മുടെ കൊല്ലം കൊട്ടിയത്തെ ട്രാൻസിറ്റ് ഹോമാണ്. പൗരത്വ ഭേദഗതി നിയമവുമായി കോൺസെൻട്രേഷൻ ക്യാമ്പുമായി ഇതിന് യാതൊരു ബന്ധവുമില്ല എന്ന് സർക്കാർ വൃത്തങ്ങൾ അറിയിച്ചിട്ടുണ്ടെങ്കിലും ആളുകളുടെ ഇടയിൽ ഇപ്പോഴും ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. ജില്ലയിൽ കൊട്ടിയത്ത് സാമൂഹിക വകുപ്പിന് കീഴിൽ ആരംഭിച്ച ഈ ട്രാൻസിറ്റ് ഹോമിന് സി എ എയുമായി ഒരു ബന്ധവുമില്ല എന്ന് സാമൂഹിക നീതി വകുപ്പും ഉറപ്പു നൽകുന്നുണ്ട്. കേസിലും മറ്റും പെട്ടിട്ടുള്ള വിദേശത്ത് നിന്നെത്തുന്ന പൗരന്മാരെ സംരക്ഷിക്കേണ്ടത് സംസ്ഥാനത്തിന്റെ ബാധ്യതയാണെന്ന ഹൈക്കോടതിയുടെ ഉത്തരവിന്മേലാണ് താൽക്കാലികമായി കൊല്ലം കൊട്ടിയത്ത് ഈ ട്രാൻസിറ്റ് ഹോം സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഈ കെട്ടിടം പ്രവർത്തിക്കുന്നത് വാടകയുടെ അടിസ്ഥാനത്തിലാണ്. അതായത് വീട്ടുതടങ്കലിന് സമാനമായിട്ടുള്ള സജ്ജീകരണങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ കോടതി ഉത്തരവിട്ട ആളുകളെ മാത്രമാണ് ഇവിടെ പാർപ്പിക്കുന്നത്. ഇവിടെ പാർത്തിരുന്ന അഞ്ച് ആളുകളെ അവരുടെ കേസ് തീർന്ന അടിസ്ഥാനത്തിൽ വിദേശ രാജ്യങ്ങളിലേക്ക് തന്നെ മടക്കി അയച്ചിട്ടുണ്ട് എന്നെല്ലാം അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. സ്ഥാപനത്തിന് സ്ഥിരം കെട്ടിടമില്ലാത്തതിനാൽ ഇപ്പോൾ വാടക കെട്ടിടത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നതെന്നും എയർപോർട്ടിനടുത്ത് സ്ഥലം കണ്ടെത്തി സർക്കാർ പുതിയ കെട്ടിടം ഈ ട്രാൻസിറ്റ് ഹോമിനായി പണിയുമെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. നിലവിൽ ഇരുപത്തി ഒൻപത് രാജ്യങ്ങളിലെ ആളുകളാണ് ഈ ട്രാൻസിറ്റ് ഹോമിലുള്ളത്. ശ്രീലങ്ക, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, വെനിസ്വേല, മ്യാൻമാർ തുടങ്ങിയ പ്രദേശങ്ങളിലെ ആളുകളാണ് വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആരോപണങ്ങൾക്ക് മറുപടിയായി അധികൃതർ സൂചിപ്പിക്കുന്നത് ഇതിന് സി എ എ പൗരത്വ നിയമ ഭേദഗതിയുമായി കോൺസെൻട്രേഷൻ ക്യാമ്പുകളുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ്.